വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സുരേഷ് ഗോപിയുടെ സല്യൂട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിക്കെതിരെ തുറന്നടിച്ച രംഗത്ത് വന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ്. ആ പരാമർശത്തിലേക്ക് പോകുന്നതിന് മുൻപ് സുരേഷ് ഗോപിയുടെ സല്യൂട്ട് വിവാദത്തിൽ പബ്ലിക് കേരളയുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ജനപ്രതിനിധിയെ അല്ലെങ്കിൽ ഒരു രാജ്യസഭ എം പിയെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കുന്നതിൽ പ്രശ്നമില്ല. ഇതിന് ഒരു ഉദാഹരണത്തിലൂടെയാണ് ഞങ്ങൾക്ക് മറുപടി നൽകാനുള്ളത്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു വിദ്യാർത്ഥി, ഒരു വിദ്യാർത്ഥിനി, അവർ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വലിയ വിജയം നേടുകയും കലാപ്രതിഭാ പട്ടം നേടുകയും ചെയ്തു. തിരിച്ച് നാട്ടിലേക്ക് എത്തുമ്പോൾ നമ്മൾ എവിടെ വെച്ച് സ്വീകരണം നൽകും? റെയിൽവേ സ്റ്റേഷൻ മുതൽ സ്വീകരണം നൽകാൻ നമ്മൾ അവിടെ പോകും. എന്നിട്ട് നാട്ടിലൊരു വിപുലമായ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് ആ കുട്ടിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചിലപ്പോൾ ക്യാഷ് അവാർഡുകൾ അടക്കം ആ കുട്ടിക്ക് നൽകുകയും ചെയ്യും. ഇത് ഒരു നാടിന്റെ നാട്ടുകാരുടെ ഒരു മര്യാദയാണ്. നേരെ മറിച്ച് ഇത്തരത്തിലുള്ള ഒരു നേട്ടം കൊയ്തെടുത്ത് ആ വിദ്യാർത്ഥി നാട്ടിലേക്ക് വരുന്ന സമയത്ത് നാട്ടുകാർ ഒരു സ്വീകരണവും നൽകിയില്ല എങ്കിൽ, ഒരു ബഹുമാനവും നൽകിയില്ല എങ്കിൽ അത് നാട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വീഴ്ചയാണ്. നാട്ടുകാർക്ക് നൽകാം, നൽകാതിരിക്കാം, പക്ഷേ ഒരാളെ ബഹുമാനിക്കേണ്ടത് നാട്ടുകാരുടെ ഒരു അവിഭാജ്യ ഘടകമാണ് എന്ന് വിചാരിച്ച് ഈ കുട്ടി നാട്ടുകാർ ബഹുമാനിക്കാത്തതിന്റെ പേരിൽ ഒരു മൈക്ക് വെച്ചിട്ട് പരസ്യമായിട്ട് വിളിച്ചു പറയാണ്, എനിക്ക് നിങ്ങൾ ബഹുമാനം തന്നില്ല, എനിക്ക് നിങ്ങൾ ആദരവ് തന്നില്ല, എനിക്ക് നിങ്ങൾ ക്യാഷ് അവാർഡുകൾ നൽകിയില്ല എന്ന് പറഞ്ഞാലോ അതൊരു ശരിയായ രീതിയാണോ? അല്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ സല്യൂട്ട് വിവാദത്തിൽ പറയാനുള്ളത്. അതായത് സുരേഷ് ഗോപി ചോദിച്ചു വാങ്ങേണ്ടതല്ല ആദരവ്, അതറിഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥർ നൽകേണ്ടതാണ്. എന്തായാലും ഇപ്പോഴുള്ള വിഷയം അതല്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, വിജിലൻസിന്റെ ഗ്രേഡ് എസ് ഐ രൂക്ഷമായി സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എം എസ് പി ബാച്ചിന്റെ പേരിൽ രൂപീകരിച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ ഗ്രൂപ്പിലാണ്, അതായത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു ഗ്രൂപ്പിലാണ് അദ്ദേഹം രൂക്ഷമായ പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഇവൻ ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, ഇവൻ ഒരു ജനപ്രതിനിധിയല്ല, ഇയാളൊരു നോമിനേറ്റഡ് പേഴ്സൺ ആണ്, അതുകൊണ്ട് ഇയാൾ ഒരു ബഹുമതിയും അർഹിക്കുന്നില്ല, ഇയാളൊക്കെ നാടിന് തന്നെ അപമാനമാണ് എന്നുള്ളതാണ് ആ പോലീസുകാരൻ പ്രതികരിച്ചിട്ടുള്ളത്.
ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ചില മാധ്യമങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകിയിരിക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ സല്യൂട്ട് വിവാദവുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് രംഗത്ത് വരുന്നുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്ത രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥനെ അനുകൂലിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ കമന്റുകൾ നിക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെതിരെ സംസാരിക്കുന്ന ആളുകളുമുണ്ട്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ രൂക്ഷമായ പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ചർച്ചയാണ്. News desk public Kerala.